ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ലൂക്കോസിൻ്റെ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായം അതിൻ്റെ മുപ്പത്തിനാല് മുതലുള്ള ഭാഗങ്ങളിൽ, നിങ്ങളുടെ ഹൃദയം അതിഭക്ഷണത്താലും മദ്യപാനത്താലും ഉപജീവന ചിന്തകളാലും ഭാരപ്പെട്ടിട്ട് ആ ദിവസം നിങ്ങൾക്ക് പെട്ടെന്ന് കെണി പോലെ വരാതിരിപ്പാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ. വചനം പറയുകയാണ്, കർത്താവിൻ്റെ വരവിനെക്കുറിച്ച് പറയുകയാണ്. എന്നെ കേൾക്കുന്ന പ്രിയരെ, നമ്മളെല്ലാവരും കർത്താവിൻ്റെ വരവ് കാത്തിരിക്കുന്നവരാണ്. രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് കർത്താവിനെ സത്യത്തിലും ആത്മാവിലും ആരാധിക്കുന്ന എല്ലാവരും യേശു കർത്താവിൻ്റെ വരവ് കാത്തിരിക്കുകയാണ്. അല്ലെങ്കിൽ കർത്താവ് ഭൂമിയിൽ നിന്ന് നമ്മളെ വിളിക്കുമ്പോൾ നമ്മൾ മാറ്റപ്പെടുന്നു. ഒരു ദിവസം കാഹളം കേൾക്കും, നമ്മൾ ഉയർക്കും. എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം കർത്താവിൻ്റെ വരവ് തന്നെയാണ്. വരവ് തന്നെ ആഗ്രഹിച്ച് സഞ്ചരിക്കുന്നവരാണ് നമ്മളെല്ലാവരും. എന്നാൽ ലൂക്കോസിൻ്റെ സുവിശേഷത്തിലൂടെ പറയുകയാണ്, നിങ്ങളുടെ ഹൃദയം അതിഭക്ഷണത്താലും മദ്യപാനത്താലും ഉപജീവന ചിന്തകളാലും ഭാരപ്പെട്ടിട്ട്. നമ്മളൊക്കെ ഇവിടെ ജീവിക്കുമ്പോൾ നമുക്ക് പ്രയാസങ്ങൾ വരാം. ഇവിടെ പറഞ്ഞിരിക്കുന്ന ഈ കാരണങ്ങളാൽ. ഇപ്പം എല്ലാവരും മദ്യപാനികളല്ല, പക്ഷേ എല്ലാവരും ഉപജീവനം ഓർത്ത് ഭാരപ്പെടുന്നവരാണ്. നാളെ എന്താകും, അടുത്ത നിമിഷം എന്താകും, എങ്ങനെ മുന്നോട്ട് ജീവിക്കും, ഇങ്ങനെയൊക്കെ ചിന്തിച്ച് ഭാരപ്പെടുന്നവരാണ്. പക്ഷെ വചനം പറയുന്നു, നിങ്ങൾ ഇങ്ങനെയൊക്കെ ചിന്തിച്ച് നിങ്ങളുടെ ഹൃദയത്തിനകത്ത് വല്ലാത്ത ഭാരം ഉണ്ടായാൽ, അടുത്ത ഭാഗം ഇങ്ങനെയാണ്, ആ ദിവസം, ആ ദിവസം എന്ന് പറഞ്ഞാൽ കർത്താവിൻ്റെ ദിവസം, ആ ദിവസം പെട്ടെന്ന് നിങ്ങൾക്ക് കെണി പോലെ. അതെങ്ങനെ കെണിയാകും? ഉപജീവനത്തെക്കുറിച്ച് ചിന്തിക്കുന്നത് എങ്ങനെ കെണിയാകും? അതിൻ്റെ അർത്ഥം പ്രിയരെ, കർത്താവിൻ്റെ വരവ് മറന്നിട്ട്, ഈ യേശുവിൻ്റെ സ്നേഹത്തെ മറന്നിട്ട്, ഈ വിശ്വാസം നഷ്ടപ്പെട്ടിട്ട്, ഈ ലോകത്ത് ഉണ്ടും ഉടുത്തും ഉറങ്ങിയും നടന്നിട്ട് ഈ കർത്താവിൽ നിന്ന് ഒത്തിരി വിദൂരത്ത് നിൽക്കുമ്പോൾ കർത്താവ് വരികയാണെങ്കിൽ നമ്മൾ കാഹളം കേൾക്കത്തില്ല. അതാണ് ഇവിടെ പറയുന്നത്, നിങ്ങൾ വിവിധ ചിന്തകളാൽ നിങ്ങളുടെ ഹൃദയം ഭാരപ്പെട്ടിട്ട്. എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം കർത്താവ് ആഗ്രഹിക്കുന്നു നമ്മുടെ ഹൃദയത്തിനകത്ത് എപ്പോഴും സ്തോത്രം, എപ്പോഴും കർത്താവിനെ ആരാധിക്കുക, എപ്പോഴും ദൈവത്തെ സ്തുതിക്കുക. നാളെക്കുറിച്ച് വിചാരപ്പെടരുതെന്ന് യേശു പറഞ്ഞതിൻ്റെ പ്രധാന കാരണം ഈ ദിവസം നമുക്കൊരു കെണിയായി വരാതിരിപ്പാൻ. എന്നെ കേൾക്കുന്ന പ്രിയരെ, ഇന്ന് വരെ നമ്മൾ അങ്ങനെയാണെങ്കിൽ ഇന്ന് മുതൽ നാളെക്കുറിച്ച് ഭാരപ്പെടാതെ, എന്താകുമെന്ന് ചിന്തിക്കാതെ, ആ നല്ല കർത്താവിനെ മുറുകെ പിടിച്ച്, ഒരു ഭവനം നമുക്കുണ്ട്, അവിടേക്കുള്ള യാത്രയിലാണ് നമ്മളെല്ലാവരും എന്ന് ചിന്തിച്ച് ഈ കർത്താവിൻ്റെ പിന്നാലെ വിശ്വസ്തതയോടെ ഓടി ഓട്ടം തികപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.